ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ചോദിക്കുന്ന സതീഷിനെ കാണുന്നില്ല എന്ന്. നമ്മുടെ സതീഷ് കണ്ടേ, ആള് നാലുപേര് വീഡിയോ എടുക്കുന്ന നമ്മുടെ ചെറുക്കന്റെ പേര്
ആ
ആൻസൺ.
മറൈൻ വേൾഡിലെ വീഡിയോ, പക്ഷെ മറൈൻ വേൾഡ് കാണാൻ വേണ്ടിട്ട് വന്നയാ.
പറ
ഓക്കെ
അകത്ത് പോയി ഇനി മീനിനെയും എല്ലാത്തിനെയും കണ്ടിട്ട്
കണ്ടിട്ട്
ഓക്കെ.
നമ്മളിൽ നിന്നുണ്ടാ മനുഷ്യനിൽ നിന്നുണ്ടായതാ, അതിനെ പുച്ഛിക്കരുത്.
നിന്നിൽ നിന്നുണ്ടായില്ല, നീ ആയിരിക്കുന്നത്. കറക്കത്തിന്റെ ഭംഗിയുണ്ട്. ക്യാമറ കേട്ടോ. പിന്നെ ഇവനാണ് ശുണ്ണാപ്പി. ഇപ്പൊ ഇന്നിക്കത്തില്ല, ഇങ്ങനെ കിടക്കും. ഗൈസ്, ഇത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. ഇവിടെ ഒന്നുമില്ല, അപ്പുറത്ത് അപ്പുറത്ത് എന്താ കണ്ടു നോക്കൂ. ഒരു മീനെ തിന്നടാ അവര്. പുതിയ പുതിയ ആൾക്കാർ, ബാക്കിയുള്ളവരെല്ലാം അവിടെ. ഇവനെ ഒറ്റക്കാക്കിടാ.
പിന്നെ ആർക്കും ഇവ ഇവ ഇവനാണ് അത് വീണോണ്ടാ എല്ലാം ഒരുമിച്ചായ.
നമ്മളെ സെയിം അവസ്ഥ, ഒറ്റക്കാക്കിടാ. അവൻ മത്സരിക്കാൻ പോയില്ല മറ്റവൻ. അറ്റാക്കി അറ്റാക്കി. ഓ, അതിലൂടെ വരുന്നു പോന്നു. സ്കെച്ച് പോട്ടാ. ഈ മീൻ പേരെന്താ?
ഗോൾഡ് ഫിഷ്, ഹക്കർ, ഹക്കർ.
നമ്മള് ചെറുത് മേടിക്കത്തില്ലേ?
നെത്തോലി നെത്തോലി
ഇതിന്റെ ഇതിന്റെ കരിമീൻ കരിമീൻ കൊഞ്ച്
ഏതിന്റെ? ഇതിന്റെ
കാർപ്പ കാർപ്പ് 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 കാർപ്പ കാർപ്പ Carp.
കൊഞ്ച് സ്കാർപ്പ് സ്കാർപ്പ് scarp scarp. മീൻ മീനെ വീഡിയോ എടുക്കും, അങ്ങനെ പറയാം.
മീനെ വീഡിയോ എടുക്കാം.
ആ മീനെ എടുക്കും.
ഓക്കെ. ആ പേര് ആ പേരെഴുതി ഇടണോ?
ഇങ്ങനെയുള്ള സ്ഥലത്ത് പേര്
എന്തിനാ? എന്തോടാ
വായിച്ചിട്ട്
ഗ്ലാസ് നിന്ന് മീനെ മാത്രമേ ഫോക്കസ് ചെയ്യാവുള്ളേ.
പിന്നെ ആരെ ഫോക്കസ് ചെയ്യാനാ?
അല്ല
അപ്പുറത്തെ ആളിരിക്കുന്ന എന്റെ കുറ്റല്ലല്ലോടാ.
പേടിയില്ല.
സ്കാറ്റ്.
എങ്ങനെ കാറ്റിന് കഴിയുമ്പോഴോ
വൈറ്റ് ഷാർക്ക് ഇത് കണക്കിരിക്കും. വൈറ്റ് ഷാർക്ക് എന്ത് ചെയ്യും?
വൈറ്റ് ഷാർക്ക് നമ്മളെ സാധാ ഷാർക്ക് എന്റെ വൈറ്റ് ഒരു വലിയവനുണ്ട് കേട്ടോ. അവിടെ അവിടെ അവിടെ
ആ
കേട്ടാ സതീഷ് ആലോചിച്ചെടുക്കുന്നു.
ഈ പിന്നെ ഈ ഫിഷിന്റെ പേര് ഗവറ.
എന്തോടാ പേരെന്തോടാ?
ഗവറ ഗവറ.
ഗവറ ഗവറ കവർ കവർ ഇട്ട് വെക്കുന്നത്.
ഞങ്ങൾ ഇവിടെ നേരിട്ടില്ല. സതീഷ് ആലോചിച്ചെടുക്കുന്നത് ഇതൊക്കെ. ഓരോ മീനെ കാണുമ്പോഴേ എന്റെ പേരും ഡീറ്റെയിൽസ് ഉൾപ്പെടെ എടുക്കുന്നത്. അലിഗേറ്റർ അലിഗേറ്റർ നമുക്കറിയാം. ഇത് നമ്മൾ അലിഗേറ്റർ, അത് എനിക്കറിയാം. നമ്മൾ അജീഷന്റെ my dream വേൾഡിൽ അജീഷണ്ണന്റെ വീട്ടിൽ കിടപ്പുണ്ട്.
വീട്ടിൽ കിടപ്പുണ്ട്. ഓക്കെ.
ഞാൻ ഭീമയുടെ വീട്ടിലുണ്ട്.
അങ്ങനെ വീട്ടിൽ മീനൊക്കെ
അത് ഭീമയുടെ വീട്ടിൽ കിടക്കുന്നത്, ഇത് അജീഷന്റെ, പക്ഷേ ഇത് അജീഷന്റെ വീട്ടിൽ കിടക്കുന്നത്.
അരവണ അരവണ
ആരോണേ?
അരവണ അല്ല, അരവണ.
അതോടെ ഇതോടെ ഇവനെ നോക്കാം. അലിഗേറ്റർ കൊള്ളാം. അവൻ നല്ല
സാധനം
കാറ്റ് ഫിഷ്, കാറ്റ് ഫിഷ് അല്ല, monster fish, monster fish,
monster
monster fish ഒന്നുമല്ല ഇത്, കാറ്റ് ഫിഷ് ആണ്.
മോൺസ്റ്റർ എന്തുവാ ഇതിന്റെ പേരെന്തുവാ?
monster fish,
കാറ്റ് ഫിഷ് ഏത്? അത് പേരങ്ങ് മാറ്റി.
സീബ്ര വലുത് ആണ്ട്
സീബ്രയുടെ വലുത്, മറ്റേ എന്തിനുള്ള കൊമ്പുള്ള വലുത്.
ആണ്ട ആഫ്രിക്കൻ മുഷി.
ആ
ഇതെന്തുടാ സാധനം?
ദാണ്ടെ ദാണ്ടാ സൊണ്ണാമ്പി
ഇത് കൊള്ളാടാ, ഇത് ഞാൻ മേടിച്ചു തരാം. എന്റെ പേരാണ് ഫോറാ.
പോറാമോ?
ഫോറാ.
ഫോറാംസ് അത് ബെന്റിനകത്തുള്ളല്ലേ?
മറ്റേ കയ്യിൽ വരുന്ന
ഏ
ഫോറാംസ്.
ജിമ്മിൽ പോയി.
ഇതിന്റെ ഇതിന്റെ കാറ്റ് ഫോറാമും ഉണ്ടല്ലോ, തൊപ്പിയാണ് തുറന്നത്, അത് ഇവിടെ ഇല്ല.
ആ തേങ്ങ
അവസാനം ടണലിലെത്തി കേട്ടോ, ടണലി.
കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഞാൻ
ബ്രോ
വലിയ പൊക്കമൊന്നുമില്ല കേട്ടാ. അതാ
ഞാൻ ഇവിടെ വരുമ്പോഴേ ടണലി വരുമ്പോ കാണാം. നട കൊച്ചുങ്ങളെല്ലാം നമുക്ക് ഒരുമിച്ച് കാണാം.
എല്ലാരും ആരുടെ നിന്നെ വെച്ചാ
എന്റെ കൊച്ച
ആ വലിയ എടുക്കും ഗായ്സ്, ഒരു കാഴ്ച
ഇത് വേറെ പരിപാടിക്കാണ്, ഇത് വേറെ എന്തോ പരിപാടിയാ. എനിക്ക് പറ്റത്തില്ലെന്ന്, ഞാൻ സമ്മതിക്കത്തില്ലെന്ന്, ഞാൻ സമ്മതിക്കത്തില്ലെന്ന്. എന്താ
നമ്മളെ ഫാനിനെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പുറത്ത് നമ്മളെ വീടിയുടെ അപ്പുറത്ത് ഫാനിനെ കണ്ടൊരു കുട്ടി. ആ കുട്ടി നമ്മുടെ ഫാനാണ്. നമുക്ക് ടാറ്റയൊക്കെ തന്നായിരുന്നു. പോവാം.
എന്താടാ
അഞ്ചാമത്തെ വെള്ളം കുടിക്കുന്നതിൽ ഒരു നാണക്കേടുമില്ല.
അഞ്ചാമത്തെ ലാഭിച്ചാ നൂറ്റി ഇരുപത് രൂപ.
ഒരു ടാങ്കിന് നൂറ്റി ഇരുപത് രൂപ. അവ ആ നൂറ്റി ഇരുപത് രൂപ വെള്ളം കുടിച്ച് തീർത്തോളാം. കണ്ടേ കണ്ടേ, ഇവനാണ് എലക്ട്ര. എലക്ട്ര
ഇലക്ട്രോൺ
ഇലക്ട്രോണായോ?
കൊമ്പൻ കൈ പിടിച്ച് നടക്കും.
ആ പേത്ത
തേങ്ങ
ഉള്ളവനാണ് നമ്മുടെ കളക്കൊമ്പന്റെ ആള്. ഇവനല്ലാത്തവന്. ഇവൻ ആരാന്നറിയാമോ? നമ്മുടെ നീമോ സിനിമയ്ക്കകത്തേ മറന്നു വന്നൊരു ചെറുക്കയില്ലയോ? അല്ല ചെറുക്കി.
ചെറ
ചെറുക്കി
പിന്നെ കണ്ണസ്രം എങ്ങനെ കാണിച്ചു ഇനി വാ.
ഏഞ്ചൽ ഫിഷ്
കണ്ടോ കണ്ടോ കണ്ടേ കണ്ടോ കണ്ടോ അവൻ
കണ്ണസ്രാങ്ക് ആണ്ടെ.
ഉണ്ട്,
കണ്ടാ.
ഏഞ്ചൽ ഫിഷും ഉണ്ട്.
അങ്ങനെ എല്ലാരും ഉണ്ട്.
ഏഞ്ചൽ ഫിഷ് എന്ത്
ചോട്ട മുംബൈയിലെ ആൾക്കാരുണ്ട്.
ഒരു കമന്നടിക്കുന്നത്
ഇത് വയ്യടാ ഇതിന്.
സുഖമില്ലടാ മോനെ. ബാ നെക്സ്റ്റ്.
ഗായ്സ്, നല്ല കളർഫുൾ വൈബ്. ഇതിന്റെയൊക്കെ തല നോക്കണം, അതിന് പൊങ്ങിയിരിക്കുന്ന കാണാൻ നല്ല രസമുണ്ട്.
ഇവരുടെ അപ്പൂപ്പൻ കണ്ട നീല കളറ വര വരച്ചു വെച്ചായിരിക്കും.
അവൻ കൊള്ളാം നല്ല കപ്പലിന്റെ മുഖം. അല്ല അവന്റെ മറ്റേ മറന്നുപോയെന്ന് തോന്നുന്നു അവന് വഴി.
ഇവിടെ ഒന്ന് കേറിടാ. അയ്യോ, അവര് രണ്ടും തമ്മിൽ തപ്പി നടക്കുവാടാ.
ഏതാണ്ടൊക്കെ പറയുന്നടാ, നീ ചീത്ത വിളിക്കാൻ തോന്നടാ.
ആ നിന്നെ
അല്ല നിന്നെ അല്ല വിഷ്ണു വിളിക്കുന്നു.
അതാണ് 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 അതാ അതാ കണ്ടോ
ഇതെന്തുടാ
ഗായ്സ്, പൊളവൻ
ഈലി ഈലി ഈലാന്ന് തോന്നുന്നു. ഈലി
ഈലൊന്നും അല്ലടാ.
guys.
നോക്കി ഫ്രണ്ടിൽ പോവാം. നമ്മള് വെക്കുന്ന ചിലടത്തല്ലേ ഇവരാ കയറിയിരിക്കുന്നത്. വാ നമ്മൾ
Star fish, star fish guys, star fish.
ഉണ്ടോടാ?
കൊള്ളാല്ലേ? കുറെ നാളത്തെ ആഗ്രഹമായിരുന്നു സ്റ്റാർ ഫിഷിനെ കാണാൻ. കാണാൻ സാധിച്ചു. ഞാൻ സമ്മാനം
ആ ഡോൾഫിനെ കാണുന്നു, ഡോൾഫിൻ.
ഡോൾഫിൻ കടലിൽ കാണൂടാ.
Sir lobster Guys, ഇതാണ്
മോനെ scene. ഇതാണ് മറ്റേ വാലുള്ള കൊഞ്ച്, വാലുള്ള കൊഞ്ച്. ഇംഗ്ലീഷിൽ പറഞ്ഞ എന്ത് പറഞ്ഞ?
ലോബ്സ്റ്റർ.
അങ്ങനൊന്നും പറയണ്ട, വാലുള്ള കൊഞ്ച് അത് മതി.
ഇതിനെ എല്ലാരും കറി വെച്ചേ കണ്ടുള്ളൂ, ജീവനോടൊപ്പം കണ്ടു.
ഞാൻ കണ്ടു ഗൈസ്, പാവം കിടന്ന് ഉറങ്ങുക. ഇത് മറ്റേ സുനാമി വന്നപ്പോ
നമുക്കോ കൊട്ടാരത്തിൽ താമസിക്കാനുള്ള അവസരം കിട്ടിയില്ല, മീനുകളെങ്കിലും താമസിക്കട്ടെ.
എനിക്ക് തോന്നുന്നു സുനാമി വന്നപ്പോ വെള്ളത്തിൽ അല്ലടാ, ഇത് സുനാമി വന്നപ്പോ
ഗോൾഡൻ പാലസ് ആണ്
ഇതിനകത്ത് എടുക്കാൻ പറ്റും.
ഇതൊന്നും ഉണ്ടാക്കുന്നത് കാണിച്ചിട്ടേ എങ്ങനെ തിന്നുന്നത് ഞാൻ കാണിച്ചു കൊടുക്കായിരുന്നു.
അതല്ലേ നല്ല പരിപാടി.
ചപ്പാത്തി ഉണ്ടാക്കുന്ന ഒരെണ്ണം കാണിച്ചായിരുന്നെങ്കിൽ ഞാൻ തിന്നുന്നത് എങ്ങനെ
എല്ലാത്തിനും സാമ്പിൾ വയ്ക്കാം.
അങ്ങനെ അങ്ങനെ ഞങ്ങൾ കറങ്ങി തിരിഞ്ഞ് ഫുഡ് കോർട്ടിലെത്തി. കപ്പലണ്ടി മാത്രമേ മേടിച്ചോളൂ. പിന്നെ ഞങ്ങൾ ഇടയ്ക്ക് കടയിൽ നിന്ന് കണ്ടൊക്കെ സോപ്പ് തന്നെ എടുത്തില്ല കേട്ടോ. സോപ്പ് സോപ്പ് മുഖം കഴുകാൻ. ഇപ്പം കുളിക്കുന്നില്ലെന്ന് പറഞ്ഞപ്പോ ഒരു തന്നെയാ ഫ്രീ ആയിട്ട്. കുളിക്കും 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 വല്ലപ്പോഴും. വാ. പാനിപ്പൂരി ആയിട്ട് മസാലപ്പൂരി എടുത്തോടാ. സതീഷേ എങ്ങനെയുണ്ടെടാ?
കൊള്ളത്തില്ല, മുളകോട് തിന്നണം എന്നിട്ട് അത് പറഞ്ഞിട്ട്.
നൈസ്, ഡെലീഷ്യസ്. എന്തോന്ന് കറക്റ്റ് നമ്മളെ
അങ്ങനെ വിഷ്ണു വെടി വെക്കാൻ പോയാണ്.
അങ്ങനെ ഇതാ ഗായ്സ് വിഷ്ണു വെടി വെക്കാൻ പോവുകയാണ്.
ഈ വെടിവെക്കുന്ന പരിപാടി
ഇത് വെടി വെക്കുവോ ഇല്ലയോ എന്നറിയാം. പന്തിന് കൊള്ളു. ആ കണ്ണ് കണ്ടാ ഊട്ടക്കകത്ത് നോക്കണം കേട്ടോ.
ഇവർക്ക്
എന്റെ മോനെ അത് കിട്ടിയാ?
അതൊക്കെ അത്രേ ഉള്ളു. സതീഷിന്റെ വെടിയാണ് നമുക്ക് കാണുന്നത്. ബാ
സതീഷ് പിന്നെ പണ്ട് വെടിവെപ്പായോണ്ടേ അയ്യാ ആ ഊട്ടക്കകത്ത് നോക്കണം.
എന്റെ മാനം കളവില്ല ചെറുക്കൻ. ഞാൻ പഠിപ്പിച്ചു കൊടുത്തണക്ക് എല്ലാം ചെയ്യുന്നുണ്ട്. നാളത്തെ ആഗ്രഹമായിരുന്നു അറിയാമോ? അതാ ഇവര് എത്ര നാളത്തെ ആഗ്രഹം അറിയാമോ?
ഇന്ന് സഫലമായി, ഇന്നേ കിടന്നുറങ്ങും.
ഇന്നവൻ മനസ്സമാധാനമായിട്ട് കിടന്ന് ഉറങ്ങും. അപ്പം ഗൈസ്, ഞങ്ങൾ സൈൻ ഔട്ട് ചെയ്യുവാണ് നമ്മളുടെ Kollam ത്തെ മറൈൻ വേൾഡിൽ നിന്ന്. അപ്പം പിന്നീട് കാണാം. ബൈ. ബൈ.